അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സൂഫികൾ പറഞ്ഞ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളെ നമ്മുടെ സഹോദരന്മാരിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടെ തുടക്കം കുറിച്ചതാണ്. ഇന്ന് ഞാൻ മഹാന്മാർ പറഞ്ഞ നാം വളരെ ഗൗരവമായി മനസ്സിലാക്കേണ്ട ചില വിഷയങ്ങൾ മാത്രം വളരെ കുറഞ്ഞ മിനിറ്റിനുള്ളിൽ ബോധ്യപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഓരോ വിഷയാസ്പദമായി ഓരോ സൂഫികൾ പറഞ്ഞ പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ ഇന്ന് നമുക്കറിയാം. ഇന്ന് ലോകം നിലനിൽക്കുന്നത് അള്ളാഹുവിൻ്റെ ഔലിയാക്കളായ സൂഫികളെ കൊണ്ടാണ് എന്ന് മഹാരഥന്മാർ മുഴുവനും നമ്മളെ ഉണർത്തി തന്ന ഒരു സത്യമാണ്. സൂഫിയാക്കൾ എന്ന് ഈ ലോകത്ത് നിന്ന് അസ്തമിക്കുന്നോ അന്ന് ലോകം ഇല്ലാതാകും. അത് മഹാരഥന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ ഒരുപാട് സ്ഥലങ്ങളിൽ പരാമർശിച്ചതായിട്ട് കാണാം. ബഹുമാനപ്പെട്ട ഇബ്നു അജീബത്തുൽ ഹസനി എന്ന് പറയുന്ന ലോകത്തറിയപ്പെട്ട സൂഫി വര്യൻ പരിശുദ്ധമായ ഖുർആനിൻ്റെ ആന്തരിക അർത്ഥങ്ങളെ പ്രതിപാദിച്ചുകൊണ്ട് 10 വാള്യമുള്ള അൽ ബഹ്റുൽ മദീദ് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം രചിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട ഇബ്നു അജീബത്തുൽ ഹസനി റഹ്മത്തുള്ളാഹി അലൈഹി. ഇമാമുന ഷാദുലി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഖലീഫമാരിൽ വരുന്ന ഇമാം മുസ്തഗാനമിയുടെ ഖലീഫയായി വരുന്ന മഹാനാണ് ഇബ്നു അജീബത്തുൽ ഹസനി റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം തൻ്റെ ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥമായ അൽ ബഹ്റുൽ മദീദ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞു, ലികുല്ലി ജീലിൻ മിനന്നാസി യബ്അസുല്ലാഹു മൻ യുദക്കിറുഹും വയദ്ഉഹും ഇലല്ലാഹി ബിമഅരിഫത്തിഹി ഔ ഇഖാമത്തി ദീനിഹി. അള്ളാഹുവിനെ ഓർമ്മപ്പെടുത്തി തരുന്ന, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്ന, അള്ളാഹുവിനെ സംബന്ധിച്ച് അറിയാൻ വേണ്ടി, അള്ളാഹുവിൻ്റെ മഅരിഫത്ത് ലഭിക്കാൻ വേണ്ടി അള്ളാഹുവിനെ ഓർമ്മപ്പെടുത്തി തരുന്ന ഒരു വിഭാഗത്തെ അന്ത്യനാൾ വരെ എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും അള്ളാഹു തആല അയക്കുന്നതാണ്. അപ്പോൾ നമ്മളുടെ ലക്ഷ്യം അള്ളാഹുവിനെ അറിയുക എന്നുള്ളതാണല്ലോ. നമ്മളെ പടച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? അള്ളാഹുവിനെ അറിയുക എന്ന ലക്ഷ്യത്തോടു കൂടെയാണല്ലോ. അപ്പോൾ അള്ളാഹുവിനെ അറിയുക എന്ന ലക്ഷ്യത്തോടു കൂടെ പടച്ച നമ്മളെ അള്ളാഹുവിനെ അറിയിച്ചു തരിക എന്ന ഉത്തമമായ ആ വലിയ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് അള്ളാഹുവിലേക്ക് ക്ഷണിക്കുകയും അള്ളാഹുവിനെ ഓർമ്മപ്പെടുത്തി തരുകയും ചെയ്യുന്ന ഒരു പറ്റം സൂഫിയാക്കൾ എല്ലാ കാലഘട്ടത്തിലും ഉണ്ടാകും. എന്തിനു വേണ്ടിയിട്ടാണ് അള്ളാഹു തആല അങ്ങനെ ഔലിയാക്കളെ, സൂഫിയാക്കളെ നിലനിർത്തുന്നത്? അത് മഹാനവറുകൾ പറയാണ്, ലി യദൂമൽ ഈമാനു ബില്ലാഹി വ റസൂലിഹി, അള്ളാഹുവിനെ കൊണ്ടിട്ടുള്ളതായ വിശ്വാസം, അള്ളാഹുവിൻ്റെ റസൂലിനെ കൊണ്ടുള്ള വിശ്വാസം, ഇത് എല്ലാ കാലഘട്ടത്തിലും നിലനിൽക്കണം. യഥാർത്ഥമായി അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള വിശ്വാസവും അള്ളാഹുവിൻ്റെ റസൂലിനെ സംബന്ധിച്ചുള്ള വിശ്വാസവും ഇവിടെ നിലനിൽക്കണം. അതുപോലെ വയഹ്സുലുൻ നസ്റു വത്തഅലീമു ലിദ്ദീനി ഇലാ യൗമിദ്ദീൻ, അള്ളാഹുവിൻ്റെ ദീനിന് ആദരവും സഹായവും ലഭിക്കാൻ വേണ്ടിയും അതുപോലെ അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും വിശ്വാസം നിലനിൽക്കാൻ വേണ്ടിയുമാണ് അള്ളാഹുവിലേക്ക് ക്ഷണിക്കൽ കൊണ്ട് അള്ളാഹുവിനെ അറിയിച്ചു തരുക എന്ന ഉത്തമ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്ന ഒരു പറ്റം ഔലിയാക്കളെ അള്ളാഹു തആല നിലനിർത്തുന്നത്. അത് ഖിയാമത്ത് നാൾ വരെ ഉണ്ടാകും. എന്നിട്ട് മഹാനവറുകൾ പറയാണ്, വലൗലാ ഹൗലാഇൽ ഖുലഫാഉ, അള്ളാഹുവിൻ്റെ ഈ പ്രതിനിധികളായ ഖലീഫമാരായ മഹാന്മാരായ ഈ മശായിഖന്മാർ ഇല്ലെങ്കിൽ ലലാഅദ്ദീനു, ദീന് തന്നെ ഇല്ലാതാകും. അപ്പോൾ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്ന ഒരു വിഭാഗം ആളുകൾ എല്ലാ കാലഘട്ടത്തിലും ഉണ്ടാകും. അതുകൊണ്ടാണ് പരിശുദ്ധമായ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് ഉണർത്തുന്നുണ്ട്, വമൻ അഹ്സനു ഖൗലം മിമ്മൻ ദആ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നവരെക്കാളും ഉത്തമമായ ആളുകൾ, നല്ലതായ ആളുകൾ വേറെ ആരാണുള്ളത്? അപ്പോൾ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നവർ അള്ളാഹുവിൻ്റെ സൂഫിയാക്കളാണ്. അള്ളാഹുവിനെ സംബന്ധിച്ച് അറിഞ്ഞവർ അവരാണ്. അവരാണ് അള്ളാഹുവിൻ്റെ ഖലീഫമാർ. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുതൽ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുകയും ചെയ്യും. മഹാനായ ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, വലനൽ വിലായത്തു മിൻ അലസ്തു ബി റബ്ബിക്കും വ ഇമാമുനൽ മഹ്ദിയു ഫഹുവ ഖിതാമുന. എനിക്ക് അലസ്തു ബി റബ്ബിക്കും, ഞാൻ നിങ്ങളുടെ റബ്ബല്ലയോ എന്ന് ചോദിച്ച ആത്മീയ ലോകത്തിൽ നിന്ന് തന്നെ എനിക്ക് സൂഫി പട്ടം നൽകിയിട്ടുണ്ട്. ഇനി ആ സൂഫി പട്ടം നൽകിയ ആ ഖിലാഫത്ത് സൂഫിയായി നിലനിൽക്കുന്ന ഈ അവസ്ഥ എല്ലാ കാലഘട്ടത്തിലും ഉണ്ടാകും. അതിൻ്റെ പരിസമാപ്തി വ ഇമാമുനൽ മഹ്ദിയു ഫഹുവ ഖിതാമുന, അതിൻ്റെ പരിസമാപ്തി ഇമാം മഹ്ദിയിൽ ചെന്നാണ് അവസാനിക്കുക. അപ്പോൾ അള്ളാഹുവിൻ്റെ സൂഫിയാക്കൾ ഈ ലോകത്ത് എന്ന് ഇല്ലാതാകുന്നു അന്നാണ് ലോകം അവസാനിക്കുക എന്ന് മഹാനായ ഇബ്നു അജീബത്തുൽ ഹസനി റഹ്മത്തുള്ളാഹി അലൈഹി വളരെ പ്രധാനമായ രീതിയിൽ നമ്മെ ഉണർത്തി തരികയാണ്. ഇത് വളരെ ഗൗരവത്തോടുകൂടെ മനസ്സിലാക്കി മഹാന്മാരെ ഇഷ്ടപ്പെട്ടുകൊണ്ട് മഹാന്മാരിലൂടെ സഞ്ചരിക്കാൻ നാം എല്ലാവരും തയ്യാറാകണം. സൂഫിയാക്കളുടെ കലാമിനെ സംബന്ധിച്ച് നാം മനസ്സിലാക്കണം. അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.